അവിലുണ്ട തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ: അവിൽ, തേങ്ങ, പഞ്ചസാര, ഏലക്കാപ്പൊടി. ആദ്യം നമുക്ക് അവിൽ നന്നായി വറുത്തെടുക്കാം. അവിൽ നല്ല മൊരിയുന്നത് വരെ ചൂടാക്കുക. ചൂടായതിന് ശേഷം നമുക്ക് ഇനി തേങ്ങ ചൂടാക്കാം. തേങ്ങ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് കുറച്ചിട്ട് കൊടുക്കാം. ഇതാ തേങ്ങയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് അതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്കതിൽ പഞ്ചസാര അര ഗ്ലാസ് വെള്ളം പാർന്നിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. കളറ് മാറണ്ട, അതിന്റെ മുന്നേ നമുക്ക് ഇങ്ങോട്ട് എടുക്കണം. അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പോഴേക്കും നമുക്ക് അവിൽ നല്ലോണം ഇങ്ങനെ പൊടി കുറച്ചൊന്നിങ്ങനെ ഇതാക്കുക, കൈകൊണ്ടിങ്ങനെ ഉടയ്ക്കുക. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ തേങ്ങ ഇട്ടിട്ട് നല്ലോണം യോജിപ്പിക്കുക. ഇനി നമുക്ക് ആ പഞ്ചസാര ഇതിലേക്ക് ഏലക്കാപ്പൊടി കുറച്ചിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് കളറൊക്കെ ഇതാകുന്ന സമയത്ത് നമുക്കത് അവിലോട്ട് ഇങ്ങനെ ചൂടോട് കൂടി തന്നെ ഒഴിക്കുക. ചൂടോട് കൂടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ഇങ്ങനെ ഒഴിച്ച് അവിലിളക്കി കൊടുക്കുക. അങ്ങനെ ഞാൻ നന്നായി ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണയോ എന്തോ തടവിട്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടയാക്കിയിട്ട് എടുക്കുക. ഇളം ചൂടോട് കൂടി തന്നെ നമ്മുടെ അവിലുണ്ട റെഡിയായി.